ഇരുട്ടാണ്, അത്ര ഇരുട്ടാ, ആളുടെ ഫേസ് പോലും മര്യാദ ക്ലിയർ അല്ല. പക്ഷേ പുള്ളി കയറിയപ്പോൾ തന്നെ പറഞ്ഞു എന്നോട്, എന്താ ഇപ്പൊ ചാനൽ വീഡിയോ ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ആ ഇടുന്നുണ്ട്, ഇടയ്ക്ക് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതുള്ള ആരാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്ക് അറിയില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വണ്ടി ഓടിച്ചോണ്ട് ഇൻട്രോ പറഞ്ഞേട്ടാ. ക്യാമറ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് വെച്ചേക്കുന്നത്, ആംഗിളൊന്നും കറക്റ്റ് അല്ല എന്ന് എനിക്കറിയാം. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പറയാൻ നിർത്തിയിട്ട് ഇന്ന് ഊബർ ഓടാൻ ഞാൻ പോയിട്ടുണ്ടായില്ല, വേറെ ഒന്നുമല്ല. പിന്നെ ഇന്ന് കുറച്ചൊരു പണിയുണ്ടായി. പിന്നെ ലച്ചുവിൻ്റെ വീട്ടിലേക്ക് പോകണം. ഇന്ന് സൺഡേ ആണ് കേട്ടോ, 29-ാം തീയതി. അപ്പോൾ 28-ാം തീയതി മാറിപ്പോയി, 28-ാം തീയതി മാറിപ്പോയി, 28-ാം തീയതിയാണെന്ന്.
28-ാം തീയതി. <laughs>
അപ്പോൾ ലച്ചു ബാക്കിലുണ്ട്. ഞാനിപ്പോൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ആയിട്ട്, അതായത് വ്ളോഗായിട്ട് വന്നിട്ട് മിനി വ്ളോഗും ഒന്നും അങ്ങോട്ട് കണ്ടി ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടേ നമുക്കൊന്നിലും ഫോക്കസ് ചെയ്ത് ഇതാക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ നമ്മുടെ യൂട്യൂബിന് വേണ്ടി മാത്രം ഇരിക്കാത്തത് കൊണ്ടാണ് കേട്ടോ, മടിയായതുകൊണ്ടോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല. യൂട്യൂബിന് വേണ്ടി നമുക്ക് അതിന് ചെയ്യണം, ആ ഒരു ഇതിലേക്ക് നമ്മൾ എന്തായാലും വന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടി ചെയ്തു പോകുന്നൊരു സംഭവമാണ് യൂട്യൂബ് ചാനൽ എന്ന് വെച്ചാൽ. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ചെയ്യും, പയ്യെ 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 ടൈം കിട്ടുന്ന പോലെ നോക്കാം. പിന്നെ ഇപ്പൊ ലച്ചുവിനെ ഏൽപ്പിക്കും. ഞാൻ ഊബറോടാൻ പോകുമ്പോൾ ഷൂട്ടിനൊക്കെ പോകുമ്പോഴേക്കും ഇപ്പൊ ലച്ചുവിനെ ഗോപ്രോയൊക്കെ കൊടുത്തിട്ടാണ് പോണത്. പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേക്കും അവളൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല, മടിയെന്ന് പറയും. പിന്നെ ഇടയ്ക്കൊരു ദിവസം എടുത്തിട്ടുണ്ട്, പക്ഷേ അല്ലേ അവള് രഹസ്യം പറയണ പോലെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായി, വോയിസ് കുറവായിരുന്നു. പിന്നെ അങ്ങനെ പോണ. ഇപ്പൊ നമ്മുടെ ഫോട്ടോഗ്രാഫിയും പിന്നെ ഈ ടാക്സി ലൈഫും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. രസമുണ്ടാ. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വന്നിട്ടുള്ള രണ്ട് ഫീൽഡാണ് ഈ ഫോട്ടോഗ്രാഫിയും ഈ ടാക്സിയുടേതും. എന്തെങ്കിലും ഒരു ബാക്കപ്പ് നമുക്ക് വേണമല്ലോ. ഇപ്പോൾ സിനിമ പാഷനാണ് എനിക്ക്, പിന്നെ ഫോട്ടോഗ്രാഫി അതിലേക്ക് വന്നു. പിന്നെ ഷൂട്ടില്ലാത്ത ടൈമിലൊക്കെ വെറുതെ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വരാറുണ്ട്. കാരണം ഒരു ഫോട്ടോഗ്രാഫർക്കും ആഴ്ചയിൽ 7 ദിവസം ഷൂട്ട് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ കണ്ടെത്തിയൊരു വഴിയാണ്, നമുക്കൊരു ഊബർ ഓടി നോക്കാം, അല്ലാത്തുള്ള ട്രിപ്പ് കാര്യങ്ങളായാലും എടുക്കാം. അങ്ങനെയാണ് കൊച്ചി ട്രിവാറ എന്നൊരു പേജ് ഞാൻ തുടങ്ങി വെച്ചത്. അപ്പോൾ അത് കുഴപ്പമില്ല, ഊബറൊക്കെ അത്യാവശ്യം ഓട്ടോ ഉണ്ട് കേട്ടോ, വലിയ ഇഷ്യൂ ഒന്നുമില്ല. അപ്പം അതിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റിയൊരു മേഖലയായിട്ട് തന്നെ കാണണം. കാരണം നമ്മൾ നേരത്തെ ഓഫീസ് ജോലി പറയുമ്പോഴായാലും പോലും നമുക്ക് ഷൂട്ടിൻ്റെ ടൈമിൽ എപ്പോഴും ലീവ് ചോദിക്കുന്നതും അവർ തരുന്നതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നൈസായിട്ട് ഞാൻ ആ ഒരു ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നത്.
പിന്നെ കുറേ നാൾ ഫോട്ടോഗ്രാഫി തന്നെയായിട്ടാണ്. ഇപ്പം അത് വർക്ക് ഒരു ആരും ചിന്തിക്കരുത്, വർക്കില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വർക്കിൽ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡും കൂടെ സെലക്ട് ചെയ്തത്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പോയിക്കോട്ടെ എന്ന് കരുതി കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഇതും സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ കുഴപ്പമില്ലാതെ പോകുന്നു. നമുക്ക് എന്നും ഒരു എക്സ്ട്രാ ഇൻകം എവിടെന്നെങ്കിലും കിട്ടണമെങ്കിൽ അത്രയും നല്ലതല്ലേ. പിന്നെ എനിക്ക് എന്തായാലും ഒരു കാർ വേണം. ഇപ്പോൾ അതുപോലെ ട്രാവൽ ചെയ്യുമ്പോഴായാലും അല്ലാതെ എന്തെങ്കിലും എന്തായാലും കാറ്.
ഷൂട്ടിന് കൊണ്ടുപോകാനാണെങ്കിൽ പോലും.
കുട്ടീനെ ഇപ്പം എന്തായാലും ടൂ വീലറിൽ നമുക്ക് എന്നാലും ഇങ്ങനെ ശീലിപ്പിച്ചു തുടങ്ങുന്നുണ്ട് കേട്ടോ. ശീലിപ്പിച്ച് തുടങ്ങി തുടങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെ
അല്ല, ഷൂട്ടിന് പോകുമ്പോഴും നമ്മൾ കാറ് 2-3 ഷൂട്ട് അഡ്ജസ്റ്റ് ചെയ്ത്.
നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ഉള്ള ഷൂട്ടിന് നമുക്ക് എന്തായാലും കാറ് വേണം. അല്ലെങ്കിൽ ഊബർ വിളിച്ചൊക്കെ പോകണം, പിന്നെ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നമ്മിപ്പോൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കണെല്ലാം വലിയ തരക്കേടില്ലാതെ പോയിക്കൊണ്ടിരിക്കണം. എനിക്ക് ഈ ഡെയിലി വ്ളോഗ് എന്ന രീതിയിൽ ഊബറിന് പോകുമ്പോഴും ആ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ടൈം കിട്ടണില്ല. ഞാൻ ഷൂട്ട് ചെയ്താണെങ്കിലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം ഇപ്പം എനിക്ക് ആകെ പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ ഫോട്ടോഗ്രാഫി മാത്രമായിട്ടിരുന്നപ്പോഴത്തേക്കും ധാരാളം സമയമുണ്ടായി. പക്ഷേ ഇപ്പം എനിക്ക് സമയം ഭയങ്കര കുറവാണ്. കിട്ടുമ്പോഴത്തേക്കും ഞാൻ ഉറക്കം തൂങ്ങും, ഉറങ്ങി കിടന്നിട്ട് അങ്ങനെ വരുമ്പോൾ അങ്ങനെ വന്നുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇപ്പം ഇൻസ്റ്റയിൽ കയറുമ്പോഴായാലും ഓൺലൈൻ സോഷ്യൽ മീഡിയ യൂസേജും ഇപ്പോൾ പൊതുവേ കുറഞ്ഞു. കുറച്ച് സമയം കിട്ടുമ്പോഴത്തേക്കെല്ലാം നോക്കി ലൈക്ക് ചെയ്ത്, അതുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒന്നിനും സമയം കിട്ടുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഒരു റീച്ചിന് വേണ്ടി അല്ലറ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണമെന്ന് മാത്രം. അപ്പൊ അധികം നേരം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നില്ല. ഇതിപ്പോ ഞാൻ കയ്യിലാണ് പിടിച്ചേക്കുന്നത്. നേരത്തെ അവിടെ വെച്ചുകൊണ്ടാണ് ഒരുമാതിരി ആംഗിളായിട്ടിരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ലച്ചുവിന്റെ കയ്യിലേക്ക് കൊടുക്കാം, ബാക്കി ലച്ചു പറയട്ടെ.
അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോകുന്ന വേറെ ഒന്നുമല്ല, ക്രിസ്മസിന് മുന്നേ ഞങ്ങളൊന്ന് പോയായിരുന്നു. പോയി വന്നെന്ന് വെച്ചാൽ എനിക്ക് ക്രിസ്മസ് ഇവിടെ ട്രീ കത്തിക്കണേന് മുന്നേ, എനിക്ക് ട്രീ ലൈറ്റ് ഇടണേന് മുന്നേ, എനിക്ക് ലൈറ്റ് ഇടണേന് മുന്നേ എനിക്കിവിടെ വരണമെന്നുണ്ടായിരുന്നു.
ലൈറ്റ് കത്തിക്കണേ, കത്തിക്കണേ.
അപ്പൊ ആദ്യം 23rd എന്നുള്ള ഡേറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ ഓടിപ്പടിച്ച് ഞാൻ പറഞ്ഞു 23-ാം തീയതിയാണ്, എനിക്കപ്പോൾ എന്തായാലും കൊച്ചി തന്നെ വേണം, അതിനൊരു ഇത് വന്നായിരുന്നല്ലോ. അപ്പൊ അതിന് മുന്നേ പോയിട്ട് വന്ന് ക്രിസ്മസ് എന്നുള്ള രീതിയിൽ വീട്ടിൽ ജസ്റ്റ് പോയി 2 ദിവസം നിന്നിട്ടാ വന്നത് ഞാൻ. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നന്നല്ലേ മോനെ അറിയണത് 25-ാം തീയതിയാണെന്ന്.
അതെ, ആ ഒരു പോസ്റ്റ് ഫസ്റ്റ് പോയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി 23-ാം തീയതി ആണെന്നുള്ളത്.
ഇവിടെ തിരിച്ച് വന്ന് കൺഫ്യൂഷൻ വന്ന് അങ്ങനെ പോയതാ. അപ്പോ വന്ന് പിന്നെ എന്താ 25-ാം തീയതി ട്രീ കത്തിക്കണേന്ന് പറഞ്ഞു. പക്ഷെ ആ ലൈറ്റ് കത്തിക്കണേന്ന് അറിഞ്ഞ്.
ലൈറ്റ് കത്തിക്കണം.
ഇത് വേറൊന്നും കൊണ്ടല്ല, എനിക്കത് ഫുള്ള് കാണണം എന്നുണ്ട് ഇപ്രാവശ്യം കൊച്ചി. ഞാൻ ഇതുവരെ കൊച്ചിയിൽ കാർണിവൽ കണ്ടിട്ടില്ല. ഇതുവരെ ഞാൻ കൊച്ചി കാർണിവൽ കണ്ടിട്ടില്ല. കഴിഞ്ഞ കൊല്ലമാണെങ്കിലും ഞാൻ വിചാരിച്ച് കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഫസ്റ്റ് എനിക്ക് കൊച്ചി കാർണിവൽ ന്യൂ ഇയർ, കൊച്ചിയിലെ ന്യൂ ഇയർ എനിക്കൊന്ന് അടിച്ച് പൊളിക്കണം എന്നൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ 1-ാം തീയതി ആണെന്ന് തോന്നുന്നു എനിക്ക് ലീവ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അത് മാറ്റി വെച്ചായിരുന്നു, രണ്ടാമത്തേക്ക് ആക്കി വെച്ചായിരുന്നു. എടോ ആര് മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ടായിരുന്നു
മൻമോഹൻ സിംഗ്.
കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ അത് രണ്ടാമത്തേക്ക് മാറ്റിയപ്പോ എനിക്കത് കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത കൊല്ലം എനിക്ക് കാണാൻ പറ്റുമോ എന്ന് അറിയില്ല. എന്നുവെച്ചാൽ ലീവ് കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ല. ഈ പ്രാവശ്യം എന്തായാലും ഈ കുരിപ്പ് കാരണം മെറ്റേണിറ്റി ലീവിലായതുകൊണ്ടിട്ടും കാണണം. അപ്പോൾ ഫുൾ പ്രോഗ്രാംസ് എനിക്ക് കാണണം എന്നുണ്ടാവും. ഇന്ന് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല. ഇന്നലെ ജസ്റ്റ് ഒന്ന് കൊച്ചിയിലൊക്കെ പോയി, അവിടെ ഫുള്ള് ലൈറ്റിൻ്റെ അവിടെ വെളിയിലും ഫോട്ടോ വെച്ച് അവിടെയൊക്കെ പോയി ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ വന്ന് ആ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ലൈറ്റ് ഇട്ട് തുടങ്ങി.
എല്ലാ ദിവസവും പോണ്ടല്ലോ അമ്മ.
24-ാം തീയതി ഞങ്ങൾ പോയായിരുന്നു. ക്രിസ്മസിൻ്റെ തലേന്നും ഫുള്ള് ലൈറ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നു. വീട്ടിൽ ക്രിസ്മസ് എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ ഉണ്ടാക്കി. ഏട്ടായി വെറൈറ്റി പുൽക്കൂടും ട്രീയും എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇവളുടെ ആദ്യത്തെ ക്രിസ്മസും കൂടി ആയതുകൊണ്ടിട്ട് 12 മണിക്ക് കേക്കൊക്കെ
ലച്ചുവിന്റെ പുൽക്കൂട് ഇങ്ങോട്ട് തിരിച്ചേരി. ലച്ചുവിന്റെ പുൽക്കൂട് അടിപൊളിയായിരുന്നു കേട്ടോ. അത് പുറത്തുനിന്ന് അറിയാലോ, എല്ലായിടത്തും നല്ല നല്ല റേറ്റ് ആണ്. അപ്പൊ ഇവള് തന്നെ നോർമൽ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് തന്നെ ഒരു അടിപൊളി പുൽക്കൂട് ഉണ്ടാക്കി. ഞാൻ അതിന്റെ ഫോട്ടോ സൈഡിൽ കാണിക്കാം.
അടിപൊളി പുൽക്കൂടൊന്നല്ല, പല പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ട് ഞാൻ നോക്കിയതാണ്. ജസ്റ്റ് ഒന്ന് നോക്കി, പിന്നെ എല്ലാം എൻ്റെ ഇതിൽ ഞാൻ അങ്ങ് ചെയ്ത്. കിട്ടണ സാധനം എന്ന് വെച്ചാൽ അവർ കാണിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ എനിക്ക് കിട്ടുന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് ഇങ്ങനെ ആക്കാം എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ അത് കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ ഇവർ പറയണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുക തന്നെ ചെയ്താട്ടോ. നമ്മൾ റേറ്റ് മേടിക്കാനിപ്പോൾ ഇവിടെ റോഡ് വേ പോയാലാണെങ്കിലും നേത്ര ബസാറിലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അത്ര മേടിച്ച് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ടിട്ട് എല്ലാം ഉണ്ടാക്കി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോയി, നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നു. ഈ പ്രാവശ്യം ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ 12 മണിക്ക് ഇവിടെ 12 മണിക്കൊന്നും കേക്ക് മുറിക്കാറില്ല വീട്ടിൽ. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ക്രിസ്മസിൻ്റെ അന്നും ന്യൂ ഇയറിൻ്റെ അന്നും 12 മണിക്ക് കേക്ക് മുറിക്കാറുണ്ട്. അപ്പോൾ 12 മണിക്ക് കേക്കും മുറിച്ച് വൈനൊക്കെ കുടിച്ച് അങ്ങനെ ആഘോഷിച്ച്. പിന്നെ ചേച്ചിയും വന്ന് പിറ്റേ ദിവസം 25-ാം തീയതി നാത്തൂനും ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കൂടി. നാത്തൂൻ്റെ മോള്, മൂത്ത മോള് വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അവള് വന്നില്ല. അവൾക്ക് കുറേ എന്താ ഇപ്പോൾ പിള്ളേർക്ക് ഉണ്ടല്ലോ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ വെക്കേഷന് വിടുന്ന തന്നെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യാനും അങ്ങനെ കാര്യങ്ങളായിട്ട്. അപ്പം അത് ചെയ്യിക്കണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇന്ന് കൊണ്ടുപോകണ അവളെ. രണ്ടാള് പുതിയപ്പിലോട്ട് വന്നില്ല. ഇടക്ക് ഇത് വന്നിട്ടുണ്ട്, നിഴല് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മള് ഇപ്പൊ പുതിയപ്പി പോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ടൂറിസം മേള കാണാനായിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഇവിടുത്തെ പരിപാടി കാണണം എന്ന് പറഞ്ഞ് നിന്നോണ്ട് ഞാൻ ഈ അവിടെ ടൂറിസം മേള 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്തത്. അല്ല, ഇവിടുത്തെ ഫംഗ്ഷൻ 25-ാം തീയതിയാണ് ലൈറ്റിംഗ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ദിവസം കൂടെ അവിടെ നിന്ന് ടൂറിസം മേളൊക്കെ ജസ്റ്റ് കയറിയിട്ട് വരുവുള്ളായിരുന്നു. ഇപ്പൊ കോവിഡും അതും ഇതൊക്കെ നിന്നിട്ട് പോയിട്ടില്ല, കുറച്ച് നാളായി ടൂറിസം മേളൊക്കെ പോയിട്ട്. അപ്പൊ അമ്മയ്ക്കും അച്ഛനും ഒരു ആഗ്രഹം വരണം എന്ന് വെച്ചാൽ അവർക്ക് വേറെ ആരും ഇല്ല അപ്പുറം ഇപ്പുറം ഒന്നും പറയാനായിട്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഞങ്ങൾ ചെല്ലാൻ വന്നിട്ട് ഒന്നിച്ചൊന്ന് ജസ്റ്റ് ടൂറിസം മേളൊക്കെ പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവളെയും കൊണ്ട് അവിടെ ഇപ്പൊ തിരക്കാണെന്നും കേൾക്കുന്നുണ്ട്. നല്ല തിരക്കാണ്. നേരത്തെ അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പോയി നോക്കാം. നേരത്തെ പോലെ റൈഡിലും കാര്യങ്ങളൊന്നും വലിയ കയറാനായിട്ട് എനിക്കിപ്പോ കുറച്ച് പേടിയുണ്ട്. എവിടെയോ മറ്റേ മോളിൽ കറങ്ങണ സാധനം താഴെ വീണു, ആ ഒരു പൊട്ടി വീണ ആ ഒരു സംഭവത്തിൽ ഇത് ഉണ്ട്, അത് പേടിക്കും. ഞാൻ കയറാൻ ചാൻസ് ഇല്ല, അതിലൊന്നും റൈഡിലൊന്നും കയറാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ട് ഇങ്ങ് പോരും. അധികം നേരം നിൽക്കാനും ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ നല്ല കാറ്റ്, ഇത് കടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ നല്ല കാറ്റും ഉണ്ടാവും, ഇവക്ക് പൊടി ഭയങ്കര പൊടിയായിരിക്കും. അതുകൊണ്ടിട്ട് അധികം ടൈം നിൽക്കില്ല, വേഗം പോരും. ജസ്റ്റ് കാണാൻ പോരുക, അത്രേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ വീട്ടിലൊക്കെ ചെന്നിട്ട് മേളക്ക് പോകുമ്പോൾ കാണാം. നമ്മളിപ്പോൾ ഹോസ്റ്റൽ പാലം കാണുന്നുണ്ടോ? ഇല്ല, കാണാൻ കഴിഞ്ഞു. ലാസ്റ്റ് പാലം കയറാൻ പോണം. ക്യൂൻസ് വാക്ക് വേ കയറിയിട്ടൊന്ന് സ്നാക്സ് ഒക്കെ എന്തെങ്കിലും കഴിക്കാമെന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല ബ്ലോക്ക്. ഇപ്പം തന്നെ ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ പോലീസുകാർ നല്ലൊരു കാര്യം ചെയ്തു. ട്രാഫിക് സൈഡിൽ നിന്ന് അവിടെ നിന്ന് മാത്രം വണ്ടി ഇങ്ങോട്ട് കടത്തി ഒറ്റയടിക്ക് വിട്ടിട്ട് വൺ വേ പോലെ വിട്ടിട്ട് കുറച്ച് ടൈമിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മാറി മാറി ചെയ്യുന്നതുകൊണ്ട് അധികം ബ്ലോക്ക് കിട്ടിയില്ല. ആ പമ്പിൻ്റെ അവിടെ ഉള്ളൂ, ഹൈക്കോർട്ട് അല്ലേ, ഹൈക്കോർട്ടല്ലേ, ഹൈക്കോർട്ടിൽ നിന്ന് ഹൈക്കോർട്ട് മുതൽ ഫസ്റ്റ് പാലം കയറുന്ന വരെ ഉള്ളൂ ബ്ലോക്ക്.
ആയിക്കോട്ടെ മുതലേ ബ്ലോക്കാ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങ് ഒറ്റയടിക്ക് അവർ വിടുന്ന കൊണ്ടിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വിടുന്ന കൊണ്ടിട്ട് വൺ വേ പോലെ വിടുന്ന കൊണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെട്ടു.
അത് നമ്മ രക്ഷപ്പെട്ടെന്നുള്ളൂ, ബാക്കിയുള്ളവര്
എപ്പോഴും അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പൊ അവർ അപ്പുറത്തെ സൈഡിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് വിട്ട് അതേപോലെ തിരിച്ചും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ കുഞ്ഞുട്ടന് 5 മാസമായി. അപ്പൊ 5 മാസത്തെ വെയിറ്റ് നോക്കിയിട്ട് ഡോക്ടറും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിചാരിച്ചു എന്നാൽ കൈയുടെ നാളെ തന്നെ അങ്ങ് പോയി കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായ ചോറൂണും പരിപാടിയൊക്കെ 5 മാസം കഴിയുമ്പോൾ കൊടുക്കണമല്ലോ. ചോറൂണ് പിന്നെ കൊച്ചിനില്ലാതെ എന്തൊക്കെ കൊടുക്കാം. അപ്പം ജസ്റ്റ് അതൊന്ന് ചോദിക്കാം എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ചോദിക്കാന്നല്ല, നോർമൽ ബേബീസിൽ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്നതിന് ആണ്. എന്നാലും ഇവളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാന്ന് മാത്രം.
ഫ്രീ ടൈം ആയതുകൊണ്ട്
പ്രീ ടൈം ആയത് കൊണ്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ എൻ്റെ വീട്ടിലെ പിള്ളേർക്കാണെങ്കിൽ 5 മാസം കഴിഞ്ഞ് ചോറൂണ് കഴിഞ്ഞിട്ട് മറ്റേ പുല്ല് കുറുക്കി അതൊക്കെ കൊടുക്കണത്. പുല്ല്, റാഗിലും കൂടുതൽ നല്ല പുല്ലാണെന്ന് കേട്ടിട്ടുണ്ട്. പുല്ല് അതൊക്കെ കൊടുക്കും, കുറുക്കാക്കി കൊടുക്കും. പിന്നെ പയ്യെ പയ്യെ പഴമൊക്കെ പയ്യെ കൊടുത്തു തുടങ്ങും. അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം ഇവക്ക് പ്രീ ടൈം ആയതുകൊണ്ട് അവരുടെ കണക്കിൽ അവരിപ്പോഴും 1 മാസം താഴ്ത്തിയാണ് പറയണേ.
മീൻസ് ഒരു മാസം ഇപ്പം 5 മാസമാണെങ്കിൽ അവരുടെ കണക്കിൽ അവർ 4 മാസ കണക്കാണ് പറയണേ ഇവളുടെ വളർച്ച. അപ്പം അതുകൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഒപ്പീനിയൻ എടുക്കാം. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്കും കയറണം. അപ്പം ഈ സാധനമാണെങ്കിൽ അവിടെ എന്താ കുപ്പി, പാൽ കുപ്പിയിൽ നമ്മൾ അല്ലാതെ പാൽ കൊടുക്കുമല്ലോ, ഞാനതൊന്നും അവൾ കുടിക്കാനില്ല, ബ്രസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ഉള്ളൂ.
പൊടി
അപ്പം അതുകൊണ്ടിട്ട് ഇവൾക്ക് അത് കുടിക്കാത്തത് കൊണ്ടിട്ട് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യണോ, എന്ത് ചെയ്യണം എന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തതെന്ന് വെച്ചാൽ ട്രാവലിംഗ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമ്മുടെ ഹോസ്പിറ്റലിലോട്ട് എനിക്ക് ആ 6 hours duty ആണെങ്കിൽ ഞാനെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു 11 മണിക്കൂർ 12 മണിക്കൂർ കഴിയും ഇല്ലേ മോനെ? അപ്പോൾ അത്രയും ടൈം ഇവക്ക് പാല് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ട് പോയാലും ഇവള് കുടിക്കുന്നുണ്ടാവും, മേ ബി കുടിക്കാണ്ടിരിക്കാം. അപ്പോൾ വീട്ടിൽ വേറെ എന്തെങ്കിലും കൂടി കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ജാനിൽ അങ്ങനെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ കുറച്ചുകൂടി എനിക്ക് കുറച്ചുകൂടി ഒന്ന് സെറ്റാക്കി വീട്ടുകാർക്ക് കൊടുത്തിട്ട് പോരാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അമ്മയപ്പോൾ കുറച്ചുകൂടി എന്താ ഇവളായിട്ട് കുറച്ച് ഈ ഫെബ്രുവരി തൊട്ട് അമ്മ ലീവാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്കൊരു 8-ാം തീയതി 7-ാം തീയതി
അമ്മ നിർത്തണം.
അതെ അമ്മ നിർത്തി, റിസൈനാണ്, ലീവ് എന്നല്ല റിസൈനാണ്. അപ്പോൾ എനിക്കപ്പോൾ 7-ാം തീയതി തൊട്ട് കയറണം. അപ്പോൾ ആ ഒരു ഫെബ്രുവരിയിലൊക്കെ ജാനുവരി പകുതിയോടെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവള് അമ്മയായിട്ട് അധികം മിംഗ്ലിങ് അങ്ങനെ ഇല്ല. ഇവള് എണീറ്റ് തന്നെ സമയമാകുമ്പോഴത്തേക്ക് അമ്മ പണിക്ക് പോവും. പിന്നെ ഇവള് ഉറങ്ങണ സമയമാകുമ്പോൾ ആ ഒരു 1-2 മണിക്കൂറൊക്കെ ഉള്ളൂ. പിന്നെ സൺഡേസും മിക്ക സൺഡേസും അമ്മ പോകുന്നുണ്ട്. അപ്പോൾ ഇവളായിട്ടൊന്നും ഇത് വന്നെങ്കിൽ ടൈം എടുക്കുമല്ലോ നമ്മൾ കൊടുക്കും വേണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ചോദിക്കാം, ഒന്ന് ജസ്റ്റ് ഒരു ഒപ്പീനിയൻ ചോദിക്കാൻ മാത്രമായിട്ട് പോവാന്ന് വിചാരിക്കുന്നു. നാളെ അപ്പം അങ്ങനെ പോയിട്ട് എന്തായാലും ചേട്ടായി നാളെ ഓടാൻ പോകണില്ല, ഞങ്ങളിവിടെ ആയതുകൊണ്ട് നാളെ കൊണ്ടുപോകാനുള്ളത് കൊണ്ടിട്ടും ഓടാൻ പോകണില്ല, തിരക്കായിരിക്കും. ഇപ്പോൾ യൂബർ വിളിച്ചായാലും ലഗേജും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഇവളെയും ഇതൊക്കെ ആയിട്ട് പോകുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചേട്ടായി നാളെ ഹോസ്പിറ്റലിൽ വരും. അച്ഛ എവിടെ, അച്ഛ എവിടെ, അച്ഛ എവിടെ പൊന്നിന്റെ?
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കയറി ഇറങ്ങിയാട്ടെ. ലൈറ്റായിട്ട്
അതെ, ലൈറ്റായിട്ട് പൊറോട്ടയും ചില്ലി ചിക്കനും അപ്പവും ചില്ലി ചിക്കനും.
ലൈറ്റായിട്ട് പൊറോട്ട ചിരിച്ചിരിക്കും. ഞങ്ങ മര്യാദക്ക് ഞാൻ പറഞ്ഞത് അവിടുത്തെ ആ കടയ്ക്ക് ഞാൻ പറഞ്ഞത് പഴംപൊരിയെ കഴിക്കാന്നായിരുന്നു. പിന്നെ കയറിയപ്പോ ഓർഡർ ചെയ്തു. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ചില സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടാ. സ്ഥിരം കഴിക്കണ ഇത് സാധനം തന്നെ പിന്നെയും കഴിച്ചു. ആ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇപ്പൊ ഇളങ്ങുന്ന പുഴയിലുണ്ട്. നേരെ ഇവളുടെ വീട്ടിലേക്ക് പോകണം. പിന്നെ ഇവളുടെ അമ്മച്ചന് വന്ന ശേഷം ടൂറിസം മേള.
ഇത് നോക്കി ഉടുപ്പ് നക്കി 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 ഉടുപ്പ് മൊത്തം നനച്ച് വെച്ചേക്കണ്. ഫുൾ
നയനു കണ്ണും മിഴിച്ച് നോക്കണുണ്ട്.
ഓ ഞാൻ ഇടയ്ക്ക് ഇവള് കരഞ്ഞോണ്ടിരിക്കുമ്പോ ശ്രീയേഷിന്റെ ഞാൻ യൂട്യൂബ് വീഡിയോസ് എടുത്ത് നോക്കും. ആ ശ്രീയേഷ് കൂടില്ലല്ലോ, ഇങ്ങനെ നോക്കിയിരിക്കും, അച്ഛനെ നോക്കി ഇങ്ങനെ ഇരിക്കും. ഓ അപ്പൊ ചേട്ടായി പറയണേനെ തിരിച്ച് റെസ്പോണ്ടിങ് പോലെ ആള് ഓ ഊ ഊ എന്നൊക്കെ പറയും. ഇന്നപ്പ അത് വെച്ചു കൊടുത്തപ്പ അച്ഛന്റെ മടിയിലിരുന്നാ കണ്ടത് പോലെ, അതുകൊണ്ട് കരയണ്, ഇതാരാപ്പ എന്റെ ബാക്കിലിരിക്കണേന്നുള്ള രീതിയില് അല്ലേ നന്നു?
നന്നു നന്നു. ഫ്രണ്ട്സ്, അപ്പത്തേ ഞങ്ങൾ ലച്ചുവിൻ്റെ വീട്ടിലെത്തി. ലച്ചുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ചിനായിട്ട് പുറത്തേക്ക് പോയി. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ടൂറിസം മേള അങ്ങോട്ട് പോകണേണ്. പോവാലോ.
ഊട്ടി എല്ലായിടത്തും അമ്മ ഗ്യാസൊക്കെ ഓഫ് ചെയ്തില്ലേ?
വെറുതെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഒരു അമ്പലം, എന്തൊരു ഉത്തരവാദിത്വം.
ശരി, എല്ലായിടത്തും എന്റെ കയ്യെത്തണം വെച്ച് കഴിഞ്ഞാൽ കരച്ചിലാണ് ഗൈസ്, കരച്ചിൽ. ഹായ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. ടൂറിസം മേള കാണാൻ പോയത് എത്തിച്ചു, തന്നെ തിരിച്ച് വീട്ടിലെത്തിച്ചു. ആകെ കൊളോയി. ഇവളവിടെ എത്തിയപ്പോൾ മുതലല്ല അവിടെ നിന്ന് ഞാൻ ഇവിടെ തിരക്കാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവാത്തോണ്ട് കാറ് കൊണ്ടുപോയില്ല, നടന്നാ പോയത്. അപ്പോൾ ഇവിടെ ഇരുട്ടാണെന്നാ അത് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല, അത് വേറെ കാര്യം. വെറുതെ ഒരു ഗുണമില്ലാത്ത സ്ട്രീറ്റ് ലൈറ്റൊക്കെയാണ്, ഫുള്ളിരുട്ട്. ഇതൊക്കെ ഇരുട്ടൊട്ടും പറ്റൂല. പെണ്ണ് ഇവിടെ തൊട്ടങ്ങോട്ട് ഒരു കരച്ചിൽ തുടങ്ങി. പിന്നെ അവിടെ നിങ്ങളെ കയറ്റിച്ചില്ല.
ഞാൻ വിചാരിച്ചു അവിടെ ലൈറ്റ് എത്തുമ്പോ ഓക്കെ ആവുന്നു, പക്ഷെ അതിന്റെ വാതിക്കൽ ചെന്നപ്പോ ക്രൗഡും കൂടി ആയപ്പോ അവള് കരച്ചിൽ കൂടി. പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഓട്ടോ കയറി. ആ ഓട്ടോയിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് വളഞ്ഞപ്പോഴത്തേക്കും ഇന്ന് ചിരിക്കണം, ഇന്ന് കൈ തപ്പിക്കൊണ്ട് ഇന്ന് ചിരിക്കണം.
അതെ
അപ്പൊ പിന്നെ വിചാരിച്ചു ഒന്നുകൂടി കയറാന്ന് കരുതി ജസ്റ്റ് അതിൽ നിന്ന് ഇറങ്ങി കയറി.
കേറി.
ആ ഫസ്റ്റ് കുറച്ച് പിള്ളേർക്ക് പറ്റിയ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്, വഞ്ചി, പിന്നെ മറ്റേ കാറിന്റെ സാധനം, പിന്നെ ഇങ്ങനെ കറങ്ങണ ഒരു സാധനമില്ലേ, ഇങ്ങനെ റൗണ്ടിൽ കറങ്ങണ കൊട്ട പോലത്തെ തന്നെ, പിന്നെ എന്താ ട്രെയിൻ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു നിന്ന് അവിടെ നിന്നാൽ ആ വെട്ടത്തിൽ ഇവള് കുറച്ചു നേരം നിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അലമ്പാൻ തുടങ്ങി. പിന്നെ ഉള്ളിലോട്ട് പോയില്ല നമ്മള്. ഉള്ളിലും ഉണ്ട് വഞ്ചി, തൊട്ടി, അങ്ങനെ കുറെ ഗെയിം ഐറ്റംസ് ഒക്കെ ഉള്ളിലുണ്ട്. കച്ചവടക്കാരൊക്കെ ഉള്ളിലോട്ടുള്ളത്. അവിടെ ഒന്നും പോകാൻ പറ്റില്ല, അന്ന് പോകാൻ സമ്മതിച്ചില്ല.
ഇവിടെ വന്ന് ഓട്ടോയിൽ, അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയപ്പോ ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറെ ഞങ്ങൾ കണ്ടുപിടിച്ചു.
അതെ അതെ, ഇത് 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 ഞങ്ങള് വെറുതെ തള്ളിമറിക്കണല്ല, വേറെ ഒന്നുമല്ല. പക്ഷേ ഇരുട്ടാണ്, അത്ര ഇരുട്ടാ, ആളുടെ ഫേസ് പോലും മര്യാദ ക്ലിയർ അല്ല. പക്ഷേ പുള്ളി കയറിയപ്പോ തന്നെ പറഞ്ഞു എന്നോട്, എന്താ ഇപ്പൊ ചാനൽ വീഡിയോ ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ആ ഇടുന്നുണ്ട്, ഇടയ്ക്ക് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതുപോലെ ആരാന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്ക് അറിയില്ല, കാരണം പരിചയക്കാരെ ഇവിടുത്തെ ഓട്ടോക്കാരോ പരിചയക്കാരാണെങ്കിലും ഓക്കെ, പക്ഷേ പരിചയമില്ലാത്തവരും എനിക്ക് ഭയങ്കര സന്തോഷം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു ഇപ്പൊ പരിചയം, ഇപ്പൊ ഇവളുടെ ഫ്രണ്ട്സ് വഴി അങ്ങനത്തെ പരിചയമുള്ളവരും അല്ലാതെ ഇവിടുത്തെ അയൽവാസികൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി.
പറഞ്ഞു വന്നപ്പോ
പിന്നെന്ന് വെച്ചാ പറഞ്ഞു വന്നപ്പോഴാണ് ഇവളുടെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണ്.
എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണ്.
പക്ഷേ പുള്ളി സബ്സ്ക്രൈബ് ചെയ്ത്, ഇവളുടെ ഫ്രണ്ട്സിന്റെ ഹസ്ബൻഡും അങ്ങനെ കുറച്ച് പേര് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
അങ്ങനെയല്ല സബ്സ്ക്രൈബ് ആയിട്ടില്ല, പക്ഷെ ഇതങ്ങനെ പോയേക്കണതല്ല, അല്ലാതെ ശ്രീയേഷിനെ എങ്ങനെയോ പരിചയം വന്ന് ചെയ്തു.
പക്ഷെ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തതല്ല, അല്ലാതെ അല്ല ഒരു തവണ എന്തോ പമ്പി വെച്ച് കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓർക്കുന്നില്ല കറക്റ്റ് ആയിട്ട്. പക്ഷേ എന്തായാലും അത് മാത്രമല്ല എനിക്ക് കൊടൈക്കനാൽ
അതാണ് ആള് സബ്സ്ക്രൈബറിന്റെ തന്നെയല്ല, അവര് കൊടൈക്കനാൽ മൂന്നാർ കൊടൈക്കനാൽ ഗ്യാപ് റോഡ് വഴി പോയത് ശ്രീയേഷിന്റെ ഒരു വ്ലോഗ് കണ്ടിട്ടാണ് അതേപോലെയാണ് പോയെന്ന് പറഞ്ഞപ്പോ ഞങ്ങള്
അവര് അതെ കിളി പോയി. കാരണം വെറുതെ പറയല്ല, ആ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. പുള്ളി ഓരോ ഡീറ്റെയിൽ പറയും. കൊടൈക്കനാൽ വീഡിയോ പോയില്ല, കൊടൈക്കനാൽ ഞാൻ സോളോ ട്രിപ്പ് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പൊ ആ വീഡിയോ പിന്നെ ആ വീഡിയോ മറ്റേ കൊടൈക്കനാൽ മൂന്നാർ വഴി കൊടൈക്കനാൽ വീഡിയോ അത് കണ്ടിട്ട് ഇവര് ഫാമിലി ആയിട്ട് ട്രിപ്പ് പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഒരു സന്തോഷം.
അത് ഇവിടെ വന്നിരിക്കുമ്പോ പുള്ളി പൈസ ഒന്നും വാങ്ങാനില്ല, അത് വേറെ സീൻ. പിന്നെ നിർബന്ധിച്ച് പൈസ കൊടുത്ത് എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടാണ് പുള്ളിനെ കാണാൻ വേണ്ടി ഇങ്ങനെ ചിലപ്പോ തിരിച്ചു കയറി. കറക്റ്റ് സമയത്ത് പുള്ളി പോണായിരുന്നു, കറക്റ്റ് സമയത്ത് ഓട്ടോ കിട്ടി. എന്നിട്ട് പോന്നു.
അതാ ഓട്ടോ എല്ലാം അതും അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് അത്രയും നേരം നിറച്ച ഓട്ടോ ഉണ്ടായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ഓട്ടോ പോയപ്പോ. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയാൽ 5 മിനിറ്റിന്റെ ആ വ്യത്യാസം ഉള്ളൂ.
അതെ,
തിരിച്ചിറങ്ങിയപ്പോ ഒരു ഓട്ടോ പോലും ഇല്ല. അയ്യോ, ഇയാള് ഓട്ടം കൊണ്ടുവന്ന് നിർത്തിയതാണ് അവിടെ.
ഒറ്റ ഓട്ടോ ഇല്ല.
ഒരാളെ ഇറക്കണേ, ആ ഇറക്കിയ പുറകെ തന്നെ ഞങ്ങൾ കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ കയറി ഇരുന്നെന്ന് വെച്ച് ഇവിടെ കരച്ചിൽ നിൽക്കാനായിട്ട്.
മൂവായപ്പോ തന്നെ പുള്ളി ചോദിച്ചത് വീഡിയോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ആരാണത്? നമ്മ പരിചയം സോറി ആരാന്ന് ചോദിച്ചിട്ട് അറിയാവുന്നവരാണ്, നമുക്ക് അറിയാവുന്നവർ ചോദിക്കും.
അപ്പൊ തന്നെ സൈഡിൽ തന്നെ തോട്ടെടുക്കും.
മീൻസ് എന്നെ അറിയാത്തവരും ഇവളറിയാവുന്നവരും അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ അത് നല്ലൊരു ഭയങ്കര സന്തോഷമായി.
ഞാൻ ആദ്യം വിചാരിച്ചത് അച്ഛൻ വഴി വല്ലതും പോയേക്കണേക്കും എന്നാണ്, എന്റെ അച്ഛൻ വഴി. പക്ഷെ അതും അറിയില്ല, അച്ഛനും അറിയില്ല അമ്മയ്ക്കും അറിയില്ലായിരുന്നു.
പക്ഷെ ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. അങ്ങനെ സബ്സ്ക്രൈബറിനെ കണ്ടു കിട്ടി, ഇങ്ങോട്ടൊന്ന് പറഞ്ഞു, വളരെ സന്തോഷം.
സന്തോഷായി. അല്ല, വീഡിയോസ് ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ നമുക്കത് മനസ്സിലായി എപ്പോഴും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളാണ് അങ്ങനെ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
അതെ, ഇടും ഇടും, കാണുന്നുണ്ട്. അതെ അതെ, ഇപ്പൊ ഒരു കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായി.
അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസും തന്നെ പുള്ളി കണ്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
അതെ അതെ, എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇത്രയും ഇന്നത്തെ വീഡിയോ കുറേ ഞങ്ങളുടെ രീതിയിലുള്ള സംസാരമായി പോയി.
അതെ, ഞങ്ങള് ഇത് ബീച്ചിലൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചത് ടൂറിസം മേളയൊക്കെ, പക്ഷെ പോയി. അവിടെ എന്തോ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാനായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. DJ പോലെയൊക്കെ എന്തൊക്കെയോ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി നെക്സ്റ്റ് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ
അപ്പം ബാക്കി നമുക്ക് ഫോട്ടോസിൻ്റെ വിശേഷങ്ങളായിട്ടൊക്കെ ഇനി വരാം. ഇനി മാക്സിമം വീഡിയോസ് ചെയ്യും.
നാളെ ഞങ്ങള്
ഇനി എന്തായാലും ലച്ചു പോണവര് കുറച്ച് വീഡിയോസ് ചെയ്യാം. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഡെയിലി ലൈഫ് പോയിക്കൊണ്ടിരിക്കും. കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? പുതിയ പുതിയ പരിചയമില്ലാത്ത പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇനിയും ഇനിയും വരട്ടെ അല്ലേ? ഇനിയും വന്ന് നമ്മളോട് പരിചയപ്പെടട്ടെ അല്ലേ?
അതെ, സന്തോഷം.
കുഞ്ഞൂട്ടാ ടാറ്റ പറ, ബൈ പറ,
അയ്യേ, കുഞ്ഞുച്ചൻ തുണിയില്ല, കുഞ്ഞുച്ചൻ തുണിയില്ല.
ബൈ പറ കുഞ്ഞൂട്ടാ.
Bye bye
ഇവിടെ ബൈ പറഞ്ഞേ.
bye bye.
നൈനു നന്നു.